സാന്ത്വനത്തിന്റെ പുതിയ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവി മീനാക്ഷിയുടെയും അതുപോലെ തന്നെ നമ്മുടെ മിത്രയുടെയൊക്കെ വാക്ക് കേട്ട് ശ്രീദേവിയുടെ കയ്യിൽ നിന്ന് ഭക്ഷണ പൊതി വാങ്ങി വെക്കുന്നുണ്ട്. എന്റെ ഭർത്താവിനുള്ളത് നീ കൊണ്ടുപോകണ്ട, നിന്റെ ഭർത്താവിന് മാത്രം കൊണ്ടുപോയാൽ മതി എന്ന് പറയും. അതുകൊണ്ടും തീർന്നില്ല, വീട്ടിലേക്ക് വീണ്ടും അടുക്കളയിൽ പണിയെടുക്കാൻ വരുന്ന ദേവിയെ ആട്ടി ഓടിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ മിത്രയും മീനാക്ഷിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ദേവിക്ക് വല്ലാത്ത മാനസികമായ ഒരു വിഷമം ഉണ്ടാവുന്നുണ്ട്. ദേവി കരഞ്ഞുകൊണ്ട് തന്നെയാണ് പോകുന്നത്. എന്തായാലും അതിനുശേഷം നമ്മുടെ ദേവി അമ്പലത്തിലേക്ക് പോകുന്ന വഴിയിൽ ബാലച്ചനെ കാണുകയും ബാലച്ചനോട് വീട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നുണ്ട്. പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് പറഞ്ഞതല്ല, വീട്ടിൽ ഇങ്ങനെ മീനാക്ഷിയും മിത്രയും അമ്മയും ഒറ്റ കെട്ടണം, ഞാൻ ഒറ്റയ്ക്കായി എന്നൊക്കെ പറഞ്ഞ് ദേവി ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട്. അതോടുകൂടി ബാലന്റെ നിയന്ത്രണം വിടണ്. ബാലൻ ഒരുപാട് ദേഷ്യമാവണ്. അത് ഗോമതിയോടല്ല മീനാക്ഷിയോടാണ് അത് കാണിക്കുന്നത്. ബാലൻ, നീ ഈ വീട്ടിൽ വന്ന് കയറി അന്ന് തുടങ്ങിയതാണ് പ്രശ്നങ്ങൾ. നീ വലത് കാൽ വെച്ച് വന്ന് കയറിയതോടുകൂടി ഈ വീട്ടിൽ ഒരേ പ്രശ്നങ്ങളുണ്ടായത്, ഈ കുടുംബം നശിക്കാൻ തുടങ്ങിയെന്നൊക്കെ പറഞ്ഞ് മീനാക്ഷിനെ ഒരുപാട് അപമാനിക്കുന്നുണ്ട് നമ്മുടെ ബാലൻ. ആ മീനാക്ഷിയുടെ കൂടെ ആകാശും അതുപോലെ തന്നെ മിത്രയും ഗോമതിയൊക്കെ ഉണ്ടെങ്കിലും കൂടി എല്ലാവരും വല്ലാത്ത ഷോക്കായി നിൽക്കുന്നുണ്ട്. ദേവി ആണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുന്നുണ്ട്. കാരണം ദേവി പറഞ്ഞിട്ടാണല്ലോ ബാലൻ സംഭവിച്ച കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അതോടുകൂടി തന്നെ ദേവിയും മീനാക്ഷിയും വല്ലാത്ത ശത്രുതയിലാവുന്നുണ്ട്. ഒരിക്കലും നേരെ നേരെ കാണ കാണാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ശത്രു ആവുന്നുണ്ട് മീനാക്ഷിയും ദേവിയും. അത് നമ്മുടെ ദേവമംഗലത്ത് വല്ലാത്ത പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കുന്നത്. ദേവിയുടെ ഓരോ കാര്യങ്ങൾ ചൂഴ്ന്നെടുക്കാനൊക്കെ നമ്മുടെ മീനാക്ഷി നോക്കുന്നുണ്ട്. അത് പിന്നെ പഠിപ്പിന്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ സമ്പത്തും എല്ലാം എല്ലാത്തിൻ്റെ പിന്നാലെ നമ്മുടെ മീനാക്ഷി നടക്കുന്നുണ്ട് അന്വേഷിച്ചുകൊണ്ട്.